നമസ്കാരം സുഹൃത്തുക്കളെ. ഭാഷാ യുദ്ധം അല്ലെങ്കിൽ ലാംഗ്വേജ് വാർ തെരുവിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും സോഷ്യൽ ഫീഡുകൾ കടന്നു വരികയാണ്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബീഹാറിൽ നിന്നും യു പിയിൽ നിന്നും വന്നിരിക്കുന്ന യുവാക്കളെ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെ, വാച്ച്മാൻമാരെ, തൊഴിലാളികളെ അടിക്കുന്നു. കാരണം എന്താണ്? വർഷങ്ങളായി നീ ബോംബെ താമസിക്കുന്നു, നിനക്ക് മറാഠി അറിയില്ലേ? മംഗല ബാംഗ്ലൂർ മംഗലാപുരത്താണെങ്കിൽ ബാങ്കുകളിൽ ബാങ്ക് മാനേജർമാരും അതുപോലെ തന്നെ കസ്റ്റമേഴ്സും തമ്മിൽ കശപിശ. കാരണം നിനക്ക് കന്നഡ അറിയില്ലേ? ബാംഗ്ലൂർ ഭരിക്കുന്നത്, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അത് കോൺഗ്രസ് സർക്കാരിന് ഒരു പക്ഷേ ഇത്രയും ഒരു ഒരു പുഷ്ടികരണം അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യക്ഷമത ഉണ്ടായിരുന്നെങ്കിൽ ബാംഗ്ലാ ബാംഗ്ലൂരിലെ ട്രാഫിക് ഒന്നും അവർ ട്രാഫിക് പ്രശ്നങ്ങൾ അവരും ലഘൂകരിച്ചു തന്നെ. കാരണം അവരും പുഷ്ടിപ്പെടുത്തുകയാണ്, അവരും ഇതിനെ അനുകൂലിക്കുകയാണ്. ഭാഷാ യുദ്ധം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ഓരോ ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ മുന്നൂറ് കിലോമീറ്ററിലും പല ഭാഷ, പല സംസ്കാരം, പല മതം, പല വേഷവിധാനങ്ങൾ, നാനാത്വം ഏകത്വം, ഡൈവേഴ്സിറ്റിയാണ് ഇന്ത്യയിൽ. എല്ലാ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു ദേശീയ ഭാഷയില്ല. Okay, we have no national language. Okay, ഇരുപത്തിരണ്ട് ദേശീയ പ്രാദേശിക ഭാഷ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഹിന്ദി എന്ന് പറയുന്നത്. ഹിന്ദി ഒരു ലിങ്ക് ലാംഗ്വേജ് ആണ്. കാരണം ഭൂരിപക്ഷം ഹിന്ദി മധ്യ ലാൻഡ്, അതായത് യു പി എടുത്താൽ പോലും, മധ്യപ്രദേശ് ആയാൽ പോലും, രാജസ്ഥാൻ ആയാൽ പോലും, ഹിമാചൽ ആയാൽ പോലും അവർക്കൊരു ഒരു അവരുടേതായിട്ടുള്ള മാതൃഭാഷ ഇല്ലാത്തതുകൊണ്ട് ഹിന്ദി സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മില്യൺസ്, ലക്ഷക്കണക്കിന് ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി ആയതുകൊണ്ട് ഒരു ലിങ്ക് ലാംഗ്വേജ് ആക്കി നമ്മൾ അതിനെ കണക്കാക്കുകയാണ്. ഹിന്ദി ഇമ്പോസിഷൻ, സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണോ കേന്ദ്ര സർക്കാർ? അതായത് പ്രതിപക്ഷം പറയുന്നു ഈ രാം ജന്മഭൂമി, അയോധ്യ, പശു ഇതിനെല്ലാത്തിനും ശേഷം വേറെ ഒരു മുദ്ദ അല്ലെങ്കിൽ വിഷയമില്ലാത്തതുകൊണ്ടാണോ ഈ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ഹിന്ദി ഇമ്പോസിഷൻ, ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? അതായത് നാഷണൽ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ നിയമ നിയമപ്രകാരം എന്ന് പറയുന്നത് പ്രപ്പോസൽ ഉണ്ട്. അതായത് മൂന്ന് ലാംഗ്വേജ് പഠിപ്പിക്കാം. അതായത് ഇംഗ്ലീഷ് മാൻഡേറ്ററി, പിന്നെ ഒരു മാതൃഭാഷ, അതിനുശേഷം ഹിന്ദി. കേരളത്തിലേക്ക് നമ്മൾ ഹിന്ദി പഠിക്കുന്നതാണ്. പല സംസ്ഥാനങ്ങളുമായിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് കംപ്ലീറ്റ്ലി നോ ആണ്. അവിടെ രണ്ട് രണ്ട് ഭാഷ പഠിപ്പിക്കുന്നുള്ളൂ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അവരുടെ തമിഴ്. ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നു. അത് നിയമം വന്ന് വർഷങ്ങളായി. രണ്ടായിരത്തി ഇരുപതിലാണ് പുതിയ അജണ്ട വന്നിരിക്കുന്നത്, പ്രപ്പോസലാണ്. മഹാരാഷ്ട്ര സർക്കാർ, ഫഡ്നാവിസ് സർക്കാർ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞ കഴിഞ്ഞ ഏപ്രിൽ. അതായത് മൂന്ന് ഭാഷകൾ നിർബന്ധമായി പഠിച്ചേ പറ്റൂ, ഹിന്ദി, മറാഠി അല്ലെങ്കിൽ ഇംഗ്ലീഷ്, മൂന്ന് ഭാഷ. ആ നിയമം പിൻവലിച്ചിരിക്കുകയാണ്. എം എൻ എസിന്റെ അല്ലെങ്കിൽ ബി എസ് ശിവസേനയുടെ അല്ലെങ്കിൽ അവിടെയുള്ള റീജിയണൽ പാർട്ടികളുടെ ഈ പറയുന്ന അവരുടെ ആവശ്യപ്രകാരം പിൻവലിച്ചിരിക്കുകയാണ്. പ്രതിരോധത്തിലായിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. ബി ജെ പി സർക്കാരിന്റെ ഈ പറയുന്ന നയം, അതായത് ആരെയാണ് അവർ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എഴുപത് ശതമാനം ആളുകൾ മറാഠിയാണ് സംസാരിക്കുന്നത് ഇവിടെ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ. പതിനഞ്ച് ശതമാനം ഹിന്ദി, ബാക്കി കുറച്ച് ശതമാനം ഈ പറയുന്ന ഗുജറാത്തി, അന്യഭാഷകളൊക്കെ. എഴുപത് ശതമാനം മറാഠി എന്ന് പറയുന്ന സംസ്കാരമാണ് അവരുടെ. ഗണപതി ആർത്തി പോലും അവർക്ക് മറാഠിയിലാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സംസ്ഥാനത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കുമ്പോൾ, അടിച്ചേൽപ്പിക്കുകയല്ല ഈ പറയുന്നത്, ഹിന്ദി താല്പര്യമുണ്ടെങ്കിൽ പഠിക്കട്ടെ, പക്ഷെ ഇതൊരു ആയുധമാവുകയാണ് ഈ പ്രാദേശിക പാർട്ടികൾക്ക്. ബി ജെ പിക്ക് അപകടം മണത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഇലക്ഷനിൽ ഈ പറയുന്ന ഹിന്ദി ഇമ്പോസിഷൻ കൊണ്ടുവന്നാൽ, ഇപ്പൊ സ്റ്റാലിൻ തന്നെ, സ്റ്റാലിനൊക്കെ വേറെ ഒന്നുമില്ല.
പിടിച്ചു നിൽക്കാനായിട്ട് എന്തോ ഉള്ളേ ഈ പറയുന്ന വേറെ മുദ്ദ എന്തുള്ള അവർക്ക് ഹിന്ദി ഹിന്ദി വെറുപ്പ്, വെറുപ്പിനെ ഹിന്ദി സൃഷ്ടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ട് വോട്ട് ഒന്നിപ്പിക്കുക. പക്ഷെ ഇതാണ് സെയിം ചെയ്യുന്നവർ സ്റ്റാലിൻ, അതാ സ്റ്റാലിൻ ചെയ്യുന്നു. കർണാടകത്തിലെ ഈ പറഞ്ഞ കോൺഗ്രസ് സർക്കാർ അത് ചെയ്യുന്നു, ടി ഡി പി ഇത് ചെയ്യുന്നു. പിന്നെ ഈ പറയുന്ന നമ്മുടെ മറ്റേ കോൺഗ്രസ് സർക്കാരുണ്ടല്ലോ തെലുങ്കാനയിൽ, തെലുങ്കാന അവർക്ക് വാഗ്ദാനങ്ങളൊന്നും കൊടുക്കാൻ സാധിക്കുന്നില്ല ഇലക്ഷൻ സമയത്ത്. അതിനൊരു തടയിടാൻ വേണ്ടി അവരും അവരുടെ തെലുങ്കിനെ പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ ദീദി ആണെങ്കിൽ ദീദിയുടെ പോലെ പോകുന്നു. ഇങ്ങനെ ഓരോ റീജിയണൽ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും അവരവരുടെ സംസ്കാരത്തെ പുഷ്ടിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ബി ജെ പി വട്ടപൂജ്യമാകുമോ എന്നുള്ള ബി ജെ പിയുടെ ഉറപ്പാണോ ഈ പറയുന്ന ഈ നിയമം പിൻവലിക്കാനുള്ള കാരണം? കാരണം ബി ജെ പി സർക്കാരായിട്ടുള്ള മഹാരാഷ്ട്രയിൽ പിൻവലിച്ചിരിക്കുകയാണ് നിയമം, കഴിഞ്ഞ ആഴ്ച പിൻവലിച്ചിരിക്കുകയാണ്, പുറകോട്ട് പോയിരിക്കുകയാണ്. ബി ജെ പിയിൽ വേറെ മുദ്രയില്ലേ? കാരണം ഇന്ത്യയിൽ പ്രശ്നങ്ങളില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ അമ്പത് മാസത്തിൽ വെച്ച് കുറെ ഏറ്റവും കൂടുതൽ ജി എസ് ടി ആണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. പല ഇൻഡസ്ട്രീസ്, മാനുഫാക്ചറിങ്, സർവീസ് ഇൻഡസ്ട്രി എല്ലാം താഴേക്ക് പോകുന്ന അവസ്ഥയിൽ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണോ ഹിന്ദി കൊണ്ടുവരുന്നത്? അതോ കേന്ദ്ര സർക്കാർ പറയുകയാണ്, കാരണം ഹിന്ദി ബെൽറ്റായിട്ടുള്ള യു പി ബി ജെ പിയുടെ വോട്ടിന്റെ തൊണ്ണൂറ് ശതമാനം വരുന്നത് ഹിന്ദി ബെൽറ്റിൽ നിന്നാണ്. അതായത് ഈ പറയുന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, പിന്നെ യു പി, ഇന്ന് അഞ്ച് സം അഞ്ച് സംസ്ഥാനങ്ങൾ മതി ബി ജെ പിക്ക് ഭരിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഹിന്ദി പ്രദേശത്തെ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന ഹിന്ദി നിർബന്ധമുള്ള നിയമം കൊണ്ടുവരുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് സന്തോഷമായി. കാരണം ഈ യു പി ഒരു പണ്ട് പോലെയുള്ള ഒരു ചിന്താഗതിയാണ്. നോർത്തിലുള്ള ആൾക്കാർക്ക് സൗത്തിനോടൊരു വെറുപ്പുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഹിന്ദി സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഒരു വെറുപ്പ് അല്ലെങ്കിൽ പുച്ഛം. അപ്പൊ അവർക്കെല്ലാം ഇതൊരു ഹിന്ദുസ്ഥാനാണോ അതൊരു ഇന്ത്യ ആണോ? വി ആർ ഇന്ത്യൻസ്, അതോ ഇത് ഹിന്ദുസ്ഥാനാക്കാൻ മാറ്റാനാണോ എല്ലാവരും ശ്രമം എന്ന് പറയുന്നത്? കാരണം ഇന്ത്യയിൽ എന്തെങ്കിലും വളർച്ച വന്നിട്ടുണ്ടെങ്കിൽ it's because of like English. കാരണം we have a link language നമുക്കുണ്ട് അല്ലെ? ഇംഗ്ലീഷ് എല്ലായിടത്തും പഠിപ്പിക്കുന്നു. ഈ പറയുന്ന യു പിയിൽ, അതായത് യു പിയിലായാലും മധ്യപ്രദേശിലായാലും പിന്നെ ഹിമാചലായാലും അവർക്ക് ഇംഗ്ലീഷ് അറിയാൻ പോകാൻ നമ്മുടെ തെറ്റാണോ? കാരണം ഈ B P O service, back end processing കൊണ്ട് മാത്രമാണ് ഇന്ത്യയിൽ I T sector വിജയിച്ചിരിക്കുന്നത് അല്ലേ? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടു പോയത് എന്തുകൊണ്ടാണ്? I T. Bangalore silicon സിറ്റിയായി മാറി. അതോടൊപ്പം തന്നെ ഹൈദരാബാദ് സിലിക്കൺ സിലിക്കൺ വാലി. എന്തുകൊണ്ട്? It's all about English എന്നുള്ള ഒറ്റ ഒരു ലാംഗ്വേജ് കൊണ്ട് മാത്രമാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഹിന്ദി പഠിച്ചത് കൊണ്ട് എന്താണ് പ്രാധാന്യം അല്ലെങ്കിൽ എന്താണ് ഇക്കോണമിക്കൽ വാല്യൂ? ഹിന്ദി പഠിക്കാൻ എനിക്ക് ഹിന്ദി അറിയാം, ഹിന്ദി ഹിന്ദി ഞാൻ പഠിച്ചത് ആരും എന്നെ അടിച്ചേൽപ്പിച്ചല്ല. എൻ്റെ ഞാൻ ആ സമയത്ത് പ്രത്യേക സാഹചര്യത്തിൽ ബോംബെയിൽ അല്ലെങ്കിൽ ഡൽഹി ചെന്ന് പെട്ടപ്പോൾ അവിടുത്തെ ആളുകളുമായി സംസാരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഭാഷ മനസ്സിലാക്കിയത് ഒരു ഹിന്ദി പഠിച്ചു. പക്ഷെ ആരും എൻ്റെ നേരെ അടിച്ചേൽപ്പിച്ചല്ല. അടിച്ചേൽപ്പിക്കാൻ പാടുള്ളതാണോ ഈ പറയുന്ന പ്രാദേശിക ഭാഷ? വളരെ അങ്ങനെയെങ്കിൽ നമുക്ക് അടിച്ചേൽപ്പിച്ചുകൂടെ ഈ പറയുന്ന ഹിന്ദിയുള്ള ഹിന്ദി സംസാരിക്കുന്ന ഹിന്ദി രാഷ്ട്രഭൂമിയിൽ മലയാളം പറയണം അല്ലെങ്കിൽ ഈ പറയുന്ന തമിഴ് പറയണമെന്ന് ഒരുപാട് പേര് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ബി ജെ പി സർക്കാരിന്റെ അടുത്തൊരു ആയുധമാണെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നു. കാരണം ഈ പറയുന്ന വോട്ടുകൾ ഒന്നിപ്പിക്കാനുള്ളത്.
കാരണം ഇന്ത്യയിൽ പ്രശ്നങ്ങളില്ലേ? പ്രശ്നങ്ങൾ കുറവുണ്ടോ? അതോ ഞാൻ പറയുന്നു, ഇനി ഇന്ത്യക്ക് മൂന്നാമത്തെ ലാംഗ്വേജ് പഠിപ്പിക്കണമെങ്കിൽ വല്ല എം എല്ലോ മെഷീൻ ലാംഗ്വേജോ വല്ല എ പഠിപ്പിച്ചൂടെ? എന്തുകൊണ്ട് ഹിന്ദി എന്നുള്ള ഒറ്റൊരു ഭാഷയുടെ പുറകെ പോകുന്നു? എന്താണ് ഇതിന് പുറകിലെ അജണ്ട എന്ന് പറയുന്നത്? ഇന്ത്യ ഒരു ഹിന്ദുസ്ഥാൻ ആക്കാനുള്ള പുറപ്പാടോ എന്ന് പലരും ചോദിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കമന്റിൽ നിങ്ങളുടെ ബോക്സിൽ കുറിക്കുക, എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം? ഹിന്ദിയെ നിങ്ങൾ നിർബന്ധപൂർവ്വം നമ്മൾ പഠിക്കണോ? അതൊരു ചോയ്സ് ആക്കി പഠിച്ച് പഠിച്ചാൽ പോരെ? രണ്ട് ലാംഗ്വേജുകളും, ഇംഗ്ലീഷ് പിന്നെ മാതൃഭാഷ, ഇത് മാത്രമായി മുന്നോട്ട് പോയാൽ പോരെ? ലിങ്ക് ലാംഗ്വേജ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് മൂന്നാമത്തെ ഒരു ലിങ്ക് ലാംഗ്വേജ് ഇന്ത്യ?